ബിഗ് ബോസ് സീസൺ ഏഴിലെ മത്സരാർത്ഥികൾ പ്രതിദിനം കൈപ്പറ്റുന്ന എത്രയെന്ന് അറിയാമോ കൂട്ടത്തിൽ ഏറ്റവും അധികം പ്രതിഫലം കൈപ്പറ്റുന്നത് രേണുവും അനുമോളുമാണ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഏഴാം സീസൺ ആരംഭിച്ചത് പത്തൊമ്പത് മത്സരാർത്ഥികളാണ് ഈ സീസണിൽ മത്സരിക്കാനുള്ളത് കോമണർ മത്സരാർത്ഥിയായ അനീഷ് ടി എ സീരിയൽ താരം അനുമോൾ നടൻ ആര്യൻ കത്തൂരിയ റേഡിയോ ജോക്കിയായ ബിൻസി നടി കലാഭവൻ സരിഗ ഗായകൻ നക്ബർ ഖാൻ രസബിയൻ കപ്പിൾസായ ആദില നസ്രീൻ ഫാത്തിമ നൂറ വ്ളോഗർ ഒനിൽ സാബു നടി ബിന്നി സെബാസ്റ്റ്യൻ നടൻ ഷാനവ ഷാനു നടൻ അഭിശ്രീ കൊറിയോഗ്രാഫറായി നവീൻ സോഷ്യൽ മീഡിയ താരം രേണു സുധി നടൻ മുൻഷി രഞ്ജിത്ത് നടിയും അഭിഭാഷകയുമായി ശൈത്യ സന്തോഷ് നടൻ അപ്പാനി ശരത് ഇൻ്റർവ്യൂവർ ഷാരിക സോഷ്യൽ മീഡിയ താരം റന ഫാത്തിമ നടിയും മോഡലുമായി ഗിസൽ ഗിസൽ തക്രാൽ എന്നിവരാണ് ഈ സീസണിലെ മത്സരാർത്ഥികൾ ഇതിൽ ലെസ്ബിയൻ കപ്പിളായ ആദിലാനൂറ എന്നിവരെ ഒരൊറ്റ മത്സരാർത്ഥിയാണ് പരിഗണിക്കുന്നത് ബിഗ് ബോസിൽ ഈ മത്സരാർത്ഥികൾ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രേണുവും അനുമോളുമാണ് രണ്ടുപേർക്കും ഒരു ദിവസത്തിന് പ്രതിഫലമായി ലഭിക്കുക അമ്പതിനായിരം രൂപയാണ് ഈ ഡയറീസിൽ വില്യനായെത്തി മലയാള സിനിമാ ലോകത്ത് സുപരിചിതമായി മുഖമായി മാറിയ നടനാണ് അപ്പാനി ശരത് അപ്പാനിക്ക് ഒരു ദിവസത്തിന് പ്രതിഫലമായി ബിഗ് ബോസ് നൽകുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ് എന്നാണ് റിപ്പോർട്ട് കുങ്കുമ്പൂവ് എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലൂടെ മിനിസ്ക്രീനിൽ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറുകയായിരുന്നു ഷാനവാസ് ഷാനു കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന കഥാപാത്രത്തിന് പുറമെ സീത എന്ന പരമ്പരയിലെ ഇന്ദ്രൻ എന്നീ റോളും ഷാനവാസിനെ ശ്രദ്ധ ശ്രദ്ധേയനാക്കിയിരുന്നു പ്രതിഫലം മുപ്പത്തയ്യായിരം രൂപയാണ് ഷാനവാസിന് പ്രതിഫലമായി ബിഗ് ബോസിൽ നിന്നും ലഭിക്കുക ബിഗ് ബോസിൽ പങ്കെടുത്ത അനുഭവമായിട്ടാണ് നടിയും മോഡലും സംരംഭകയുമായി ഗിസൽ തക്രാൽ മലയാളം സിനി ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ് ഗിസേലിയുടെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ട് ഗീതാഗോവിന്ദം പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ബിന്നി സെബാസ്റ്റ്യൻ ഡോക്ടർ കൂടിയായി ബിന്നി പ്രതി പ്രതിദിനം ഇരുപത്തയ്യായിരം രൂപയാണ് ബിന്നിക്ക് പ്രതിഫലമായി ബിഗ് ബോസിൽ നിന്നും ലഭിക്കുക ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി എന്ന ജനപ്രിയ രാഷ്ട്രീയ സാമൂഹിക ആക്ഷേപഹാസ്യ പരിപാടിയിലൂടെ രഞ്ജിത്ത് ശ്രദ്ധേയനാവുന്നത് വർഷങ്ങളായി ജനങ്ങൾക്ക് പരിചിത മുഖമാണ് എന്ന മുൻതൂക്കം ബിഗ് ബോക്സ് ഹൗസിൽ മുൻഷി രഞ്ജിത്തിന് ഗുണം ചെയ്യുമോ വർണ്ണച്ചിറകുകൾ എന്ന സിനിമയിലൂടെയാണ് രഞ്ജിത്ത് വരവറിയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മുതൽ സിനിമയിലും ടെലിവിഷനുമായി രഞ്ജിത്ത് ഉണ്ട് പ്രതിദിനം പതിനയ്യായിരം രൂപയാണ് രഞ്ജിത്തിൻ്റെ പ്രതിഫലം ബിഗ് ബോസ് സീസൺ ഏഴിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റന ഫാത്തിമ പത്തൊമ്പത് വയസ്സാണ് റനയുടെ പ്രായം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റനയ്ക്ക് പ്രതിദിനം പ പത്തായിരം രൂപയാണ് പ്രതിഫലമായി ലഭിക്കുക ബാക്കി മത്സരാർത്ഥികൾക്കെല്ലാം പ്രതിദിനം അയ്യായിരം രൂപയാണ് പ്രതിഫലമെന്നാണ് റിപ്പോർട്ട് അതേസമയം രേണുവിന് ബിഗ് ബോസ് നൽകുന്ന പ്രതിഫലമാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത് കുറഞ്ഞ സമയം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയായിരുന്നു രേണു ആൽബം ഷൂട്ടുകളും മോഡലിംഗും റീൽസുമെല്ലാമായി ഏറെ തിരക്കിൽ നിൽക്കുന്ന സമയത്താണ് രേണു ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത് നൂറ് ദിവസം മാറി നിൽക്കുമ്പോൾ തനിക്കത് വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുമെന്നും രേണു ബിഗ് ബോസിനെ ടീമിനെ അറിയിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട് അതിനാൽ തന്നെ ഒരു ദിവസം ഒരു ലക്ഷം രൂപ വേണമെന്ന് രേണു ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ ഒടുവിൽ അൻപതിനായിരം രൂപയിൽ കരാർ ഉറപ്പിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്